സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പയ്യന്നൂർ മുതലാണ്. പയ്യന്നൂർ ബൈപ്പാസിൻ്റെ വീഡിയോ കുറേ ആയി പറയുന്നത്. പയ്യന്നൂർ ബൈപ്പാസ് വീഡിയോ ചെയ് കൈ പയ്യന്നൂർ വീഡിയോ ബൈപ്പാസിൻ്റെ വീഡിയോ ചെയ്യുന്ന കുറേ ആൾ പറയുന്നുണ്ട് കമൻറ്റിൽ വന്നിട്ട്. നമുക്ക് ആ പയ്യന്നൂർ ബൈപ്പാസിൻ്റെ വീഡിയോ സോറി ബൈപ്പാസിൻ്റെ വർക്ക് വലിയ തോതിലൊന്നും നടക്കുന്നതായിട്ടൊന്നും കാണുന്നില്ല. പിന്നെ ഇപ്പോൾ ഇന്നലെ നിങ്ങൾ കണ്ടത് പിലാത്ര വരെയുള്ള കഴിഞ്ഞ വീഡിയോ പിലാത്ര വരെ ഉള്ള വീഡിയോ നിങ്ങൾ കണ്ടത്. പിലാത്ര മുതൽ പിലാത്ര കഴിഞ്ഞിട്ട് ഏഴിലോട് പിന്നെ വെൾ അത് കഴിഞ്ഞ ശേഷമുള്ള പയ്യന്നൂർ ഈ ഭാഗം വരെയുള്ള ഇതുണ്ടല്ലോ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കാണിച്ചു തരാം. കേട്ടോ, പയ്യന്നൂരിൻ്റെ ബൈപ്പാസ് ആ സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗം എന്താ ഇത് ഇതുണ്ടോ, ഇത് പയ്യന്നൂർ ടൗണിലേക്ക് പോകുന്ന ഭാഗം. പിന്നെ ഈ ഭാഗം ഇതുണ്ടോ, ഫുള്ള് റോ ഇത് അപ്രോച്ച് റോഡ് വിള്ളൽ വന്ന സ്ഥലമാണ്. വേറെ റീടാറിങ് ചെയ്ത് വെച്ചിട്ടുണ്ടാണ് അവർ. കണ്ടാ ഫുള്ള് ഫില്ല് ഇതൊക്കെ വിള്ളൽ വന്ന സ്ഥലമാണ്. കണ്ടാ വിള്ളൽ ഉണ്ടായ സ്ഥലമാണിത് ഫുള്ള്. എന്നിട്ട് അവർ വീണ്ടും ടാ ഇത് ചെയ്ത് വെച്ചതാ അതന്നെ വീണ്ടും കണ്ടാ വിള്ളൽ നടന്നുകൊണ്ടുണ്ടെന്ന് തോന്നുന്നുടെ. ഇപ്പൊ ഇതിൻ്റെ വർക്ക് ഉണ്ടാവും ഇനി. ആണോ അതിലെ ഈ ടാറിങ് ഒക്കെ അടർത്തിയിട്ട് ഇല്ല, ചിലപ്പോൾ എനിക്ക് തോന്നുന്ന ഇതിൻ്റെ മുകളിലേക്ക് തന്നെ മറ്റേ second layer last layer tarring ഇവർ സമാക്കും തോന്നുന്നു. പിന്നെ ഈ ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല, അവർക്ക് ഒരേയിൽ തന്നെ പണി കഴിയും. പിന്നെ എക്സ്പാൻഷൻ ജോയിൻ്റ് വർക്ക് നടക്കാനുണ്ട്. വേണ്ട, ഈ അണ്ടർപാസിന് എക്സ്പാൻഷൻ ജോയിൻ്റ് വർക്ക് നടക്കാനുണ്ട്. ഇതൊക്കെ കുറേ വർക്ക് ഉണ്ട് ഇവിടെ പയ്യന്നൂർ ബൈപ്പാസിൻ്റെ. ഇപ്പൊ ഒന്ന് തുറന്നു കൊടുക്കാൻ കഴിയില്ല, എനിക്ക് തോന്നുന്നില്ല. ഇത് ഒരു ആറ് ആറ് മാസം കൊണ്ട് പണി പണി തീർക്കണം തോന്നുന്നു ഇവർക്ക്. ജൂൺ ആകുമ്പോഴേക്ക് ഏകദേശം തീർക്കണം. ഇത് കഴിഞ്ഞ ജൂണിൽ ബൈപ്പാസ് ഓപ്പൺ ആക്കുമെന്ന് പറഞ്ഞതാണ് ഇവിടുന്ന്. പക്ഷേ ഈ ജൂണ് ആകുമ്പോഴേക്കും ഇത് ഓപ്പൺ ആവുമെന്ന് തന്നെ അറിയില്ല. അവിടെ അവിടെ വർക്ക് നടക്കുന്നുണ്ട് തോന്നുന്നു. നമുക്ക് നമുക്ക് ഡ്രോൺ കാഴ്ചയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതെല്ലാം കാണാം എന്താണ് ഇവിടെ നടക്കുന്നുള്ളതെന്ന്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തു. ഫേസ്ബുക്കിൽ നിങ്ങൾ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്താൽ ഫേസ്ബുക്കിലൊന്ന് ചെറിയൊരു ഒരു സപ്പോർട്ട് ഉണ്ടാവണം. ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യണം, മസ്റ്റായിട്ടൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം സുഹൃത്തുക്കളെ. പിന്നെ യൂട്യൂബിൽ ലൈക്ക് ചെയ്ത് ഒരു ഹൈപ്പ് വരും, ഒരു പോയിന്റ് കൊടുക്കുന്നത് ഇരുന്നൂറ് പോയിന്റ്, അങ്ങനെ നിങ്ങൾക്ക് വേണ്ടത്ര പോയിന്റ് കൊടുക്കാം. ഇരുന്നൂറ് പോയിന്റ് തന്നെ ഉള്ളത്. അപ്പോൾ അതും കൂടി ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഫിനാൻഷ്യലായിട്ട് ചെയ്യുന്നവരെ ചെയ്തോ, അല്ലാത്തവർക്ക് നിർബന്ധിക്കുന്നില്ല. ഓക്കെ, നമുക്ക് ആകാശ കാഴ്ചയിലേക്ക് കടക്കാം.
സുഹൃത്തുക്കളെ, പയ്യന്നൂർ ബൈപ്പാസ് ആരംഭിക്കുന്ന അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡാണ് ഈ കാണുന്നത്. പിന്നെ പിലാത്തറ കഴിഞ്ഞ് ഏഴിലോട് മുതൽ ഈ ഭാഗം വരെ ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കാണേണ്ടത് പയ്യന്നൂർ ബൈപ്പാസിൻ്റെ അപ്ഡേഷനാണ്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് വലതുവശത്ത് ടാറിങ് പ്രവർത്തികൾ പൂർത്തീകരിക്കാനുണ്ട്. ഈ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണിത്. ഇവിടെ ഈ റോഡിൽ വിള്ളൽ ഒക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഇവർ ഒരു പാച്ച് വർക്കൊക്കെ ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതാണ്ടാ. അതിനുശേഷം ഈ വിള്ളൽ വന്ന ഭാഗം മുഴുവനായിട്ടും ടാറിങ് അടർത്തിയിട്ട് വീണ്ടും ചെയ്തിട്ടില്ല. വീണ്ടും മണ്ണൊക്കെ പ്രസ് ചെയ്ത് അങ്ങനൊന്നും അങ്ങനൊന്നുള്ള പ്രവർത്തികൾ ചെയ്തിട്ടില്ല. പിന്നെ ഇവിടുന്നിപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടികൾ നടക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ റീറ്റൈൻ വാളിൻ്റെ വർക്കുകൾ നട നടന്നു വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ സ്ലോ ആയിട്ടാണ് ഇവിടുത്തെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. പിന്നെ റീറ്റൈൻ വാളിൻ്റെ വലിയ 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 റീറ്റൈൻ വാളാണ് ഇവിടെ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡും ഉണ്ട് ഇവിടുന്ന് അങ്ങോട്ടേക്ക്. ഒരു സർവീസ് റോഡ് ഇടം വരെ എന്ന് അറിയുന്നില്ല. ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് ആ ബ്രിഡ്ജ് വരെ ആയിരിക്കും സർവീസ് റോഡ് ഉണ്ടാവുക. പിന്നെ മണ്ണ് ഫുള്ള് ഫില്ല് ചെയ്യാൻ ബാക്കിയുണ്ട്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ വർക്കുകളല്ല, വലിയ വർക്കുകൾ ബാക്കിയുണ്ട്. ഇനി റീറ്റൈൻ വാളിൻ്റെ നിർമ്മാണം ഇനി ഈ ഭാഗത്തൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ ഫുള്ള് ചതുപ്പ് പ്രദേശമായിരുന്നു. അപ്പം മണ്ണിട്ട് ഉയർത്തി കൊണ്ടുവരുന്ന വർക്കാണ് ഇവിടെ ഈ ഭാഗത്തൊക്കെ നടന്നത് നട നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പയ്യന്നൂർ ഈ ബ്രിഡ്ജിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ താഴെ ഇപ്പോൾ ബ്രിഡ്ജ് പാലൊക്കെ ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്. താഴെ ഭാഗം പുഴ ഭാഗം ഫുള്ള് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്. ഫുള്ള് പുഴ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ബ്രിഡ്ജിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നല്ല മനോഹരമായ ഒരു പാർക്കും കൂടിയാണിത്. നല്ല അടിപൊളി പാർക്കാണിത്. ഫുള്ള് ഈ ഭാഗത്ത് കണ്ടൽക്കാടുകളും മറ്റും നിരവധി നല്ല അടിപൊളിയാണ്. എന്തോ ഒരു സീനാണ് ഈ ഭാഗം. ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് ബൈപ്പാസിലൂടെ യാത്ര ചെയ്യാം. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഫുള്ള് ഇനി ബ്രിഡ്ജിൻ്റെ എടുത്ത് അപ്രോച്ച് റോഡിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നടക്കാനുണ്ട്. അവിടെ ഇപ്പം മണ്ണ് മണ്ണെല്ലാം കൊണ്ടിടുന്നുണ്ട് തോന്നുന്നു. ഫുള്ള് ഫില്ല് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. ഇവിടെ ഫുള്ള് ഇവിടുന്ന് അങ്ങോട്ടേക്ക് ടാറിങ് വർക്കുകൾ കഴിഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്.
അങ്ങോട്ട് നോക്കാം നമുക്ക്, അവിടം വരെ വർക്കുകൾ എത്തി നോക്കാം. ഇവിടെ കുറച്ച് ഭാഗം ടാറിങ് ചെയ്തിട്ടുണ്ട്. സർവീസ് റോഡ് ഉള്ളതുപോലെ തോന്നുന്നുണ്ട് ഇവിടുന്ന് അങ്ങോട്ടേക്ക് കുറച്ച് ഭാഗം. എല്ലായിടത്തും ഇവിടെ സർവീസ് റോഡില്ല, ചില ഭാഗത്തൊന്നും സർവീസ് റോഡ് ഇവിടെ ഇല്ല. ഇവിടെ ഒരു അണ്ടർ പാസ് ഉണ്ട്, അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ടാറിങ് വർക്കുകൾ നടക്കാനുണ്ട് ഇവിടെ. ഇവിടെയൊക്കെ ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ റീറ്റേൺ വാളിൽ നിർമ്മാണം ഇവിടെ ഒന്നും ഇതില്ല കേട്ടോ, സർവീസ് റോഡില്ല ഈ ഭാഗത്തൊന്നും. ഈ ഭാഗത്തൊന്നും സർവീസ് റോഡില്ല, ചില സ്ഥലത്ത് മാത്രമാണ് സർവീസ് റോഡ് ഉള്ളത്. ഇവിടെ ഒരു അണ്ടർ പാസ് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നല്ല വലിയ ബോക്സ് അണ്ടർ പാസ്സാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട് കുറച്ച് ഭാഗം. അടുത്ത ജൂൺ ആകുമ്പോഴേക്ക് ഇത് വിചാരിച്ചെങ്കിൽ തുറന്നു കൊടുക്കാൻ പറ്റും, ഇല്ലെങ്കിൽ അവിടെ തന്നെ ഉണ്ടാവും. ഇവിടെ എല്ലാം full R E panel stock ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫുള്ള് ഇവിടെ മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്, ടാറിങ് പ്രവർത്തികളും കഴിഞ്ഞിട്ടുണ്ട് കുറച്ച് ഭാഗം. ഇനിയിപ്പോൾ ഇവിടുന്ന് വലിയ അണ്ടർ പാസ്സാണ് വരുന്നുള്ളത്. വീണ്ടും ഒരു അണ്ടർ പാസ്, അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടുന്ന് കുറച്ച് ഭാഗം സർവീസ് റോഡുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് കുറച്ച് ഭാഗം സർവീസ് റോഡ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പയ്യന്നൂർ ചെറുപുഴ ചെറുപുഴ ഭാഗത്തേക്ക് പോകുന്ന റോഡിൻ്റെ മുകളിലുള്ള അണ്ടർ പാസ്സാണ് ഇത്. കുറച്ച് വലിയ അണ്ടർ പാസ്സാണ്, ഒരു സ്പാന് അണ്ടർ പാസ്സാണ് കൊടുത്തിട്ടുള്ളത് ഇവിടെ.
ഇനിയിപ്പോൾ ഈ പയ്യന്നൂർ ബൈപ്പാസ് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് നമ്മുടെ കാസർഗോഡ് കണ്ണൂർ ജില്ലേനെ ഇതാക്കുന്നുള്ള ബോർഡർ ഭാഗത്താണെന്ന് തോന്നുന്നു. ഈ കുറച്ച് വർക്കുള്ളത് അവിടെ ബ്രിഡ്ജിൻ്റെ ഒക്കെ വർക്കുണ്ട്. ആ സ്ഥലത്തിൻ്റെ പേരെന്താ, വെള്ളൂറാണെന്ന് തോന്നുന്നു. ഇതാണ് ചെറുപുഴ ഭാഗത്തേക്ക് പോകുന്ന വലതുവശത്ത് ചെറുപുഴ ഭാഗവും പിന്നെ ഇടതുവശത്ത് പയ്യന്നൂർ ടൗണിലേക്ക് പോകുന്ന റോഡാണിത്. ഇവിടെ സർവീസ് റോഡുണ്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക്. പിന്നെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ഇപ്പോൾ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് ഇനിയുണ്ട്, ഒരു രണ്ട് മൂന്ന് മീറ്ററോളം മണ്ണിട്ട് ഉയർത്താനുള്ള വർക്ക് ഇനി നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് കുറച്ച് ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് നമ്മുടെ ആറുവരിപ്പാത ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇവിടുന്നാണ് അണ്ടർ പാസ്, ഇത് സോറി പയ്യന്നൂർ ബൈപ്പാസ് ആരംഭിക്കുന്ന ഭാഗം. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഭാഗം ലൈന് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് കാണാം ഏടാ ലൈൻ മാർക്കിംഗ് പ്രവർത്തികൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് കഴിഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഓ ആ കാണുന്ന ഒരു ബ്രിഡ്ജിൻ്റെ വർക്കാണ് ഇനി നടക്കാനുള്ളത്. നടന്ന് നമുക്ക് വീഡിയോ കാണിച്ചു തരാം. ഇവിടുന്ന് അങ്ങോട്ടേക്ക് വീഡിയോ ചെയ്യുന്നില്ല. സുഹൃത്തുക്കളെ, പയ്യന്നൂർ ബൈപ്പാസ് അവസാനിക്കുന്ന കോത്തായിമുക്ക് മുതൽ വെള്ളൂർ ഭാഗം വരെ ടാറിങ് പ്രവർത്തികൾ കുറഞ്ഞ ഭാഗത്ത് ലൈനിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കുറച്ച് ഭാഗം ഇത് ഇവിടുന്ന് അങ്ങോട്ടേക്ക് കുറച്ച് ഭാഗമാണ് ഇനി പ്രവർത്തികൾ ബാക്കിയുള്ളത്. ഇവിടുന്ന് ഇവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്, മൈനർ ബ്രിഡ്ജ്. ആ ബ്രിഡ്ജിൻ്റെ വർക്ക് നട നടക്കുന്നുണ്ട്. ഏകദേശം ബ്രിഡ്ജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പഴയ ബ്രിഡ്ജ് അങ്ങനെ തന്നെ വെക്കുന്നതെന്നറിയില്ല. പിന്നെ സർവീസ് റോഡ് പാലത്തിൻ്റെ ബ്രിഡ്ജ് അങ്ങനെ തന്നെ ഇത് അതൊക്കെ പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തുള്ള പ്രവൃത്തിയാണ് ഇത്, മനസ്സിലായ? ഈ ഇവിടുന്ന് ഈ കുറച്ച് ഭാഗം ഏകദേശം ഒരു കിലോമീറ്ററോളം വർക്കുകൾ ഇവിടെ നടക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഇപ്പം ഒരു നോർമലായിട്ട് വർക്കുകൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. സർവീസ് റോഡിൻ്റെ വെറ്റ് മിക്സ് കമ്പാക്റ്റിംഗ് പ്രവർത്തികൾ, ഈ ജി എസ് പി മെറ്റലൊക്കെ കമ്പാക്റ്റിംഗ് പ്രവർത്തികൾ നടക്കുന്നുണ്ട്. അതിനുശേഷം വെറ്റ് മിക്സ് ഇട്ടിട്ട് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ട് ഭാഗത്തും സർവീസ് റോഡ് ഓപ്പൺ ചെയ്ത് കൊടുത്ത് ബാക്കിയുള്ള പ്രവർത്തികൾ നടക്കുമെന്നാണ് തോന്നുന്നത്. ഇവിടം വരെ വെള്ളൂരിൻ്റെ ഈ ഭാഗം ഇവിടം വരെ ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞത്, അതായത് കരിവള്ളൂരിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റാണ് ഇത്. ഇവിടെല്ലാം ഫുള്ള് കമ്പാക്റ്റിങ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഫുള്ള് ഭാഗത്തൊക്കെ ചെയ്യുന്നുണ്ട്.
ഇത് ഈ ഭാഗം വരെയാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. പിന്നെ ഇവിടുന്ന് ഈ കരിവള്ളൂർ ഇവിടുന്ന് സ്റ്റാർട്ടിങ് ആകുന്ന ഈ ഭാഗം മുതൽ ഫുള്ള് മെയിൻ റോഡിൻ്റെയും സർവീസ് റോഡിൻ്റെയും ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ കാലിക്കടവ് വരെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ചില സ്ഥലത്ത് ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഫുള്ള് ലൈൻ മാർക്കിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. ഇവിടുന്ന് അങ്ങോട്ടേക്ക് മുഴുവനായിട്ടും ലൈൻ പ്രവൃത്തികൾ ചില സ്ഥലത്തൊക്കെ ലൈൻ പ്രവൃത്തികൾ ലൈൻ മാർക്കിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ നമുക്ക് കാലിക്കടവ് ഭാഗത്തേക്ക് പോകാം. ആടത്തെ വർക്കിൻ്റെ വിശേഷങ്ങൾ എന്തെന്ന് നോക്കാം. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കാലിക്കടവ് അണ്ടർപാസിന് മുകളിലാണ്. അപ്പോൾ ഞാൻ ഈ കാലിക്കടവ് അണ്ടർപാസിന് മുകളിൽ കണ്ട ഒരു കാഴ്ച നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഈ നേരത്തെ ടാറിങ് കഴിഞ്ഞ ഭാഗമാണ് ഈ കാലിക്കട അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ്. ആ ഭാഗത്ത് വിള്ളൽ സംഭവിച്ചിട്ടുണ്ട് റോഡിന്. മാസ്റ്റിക് പാടൊക്കെ ഒട്ടിച്ചിട്ട് ഫുള്ള് കവറിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഫുള്ള് വിള്ളൽ വന്ന സ്ഥലമാണ്. അതാ ഇവിടുന്ന് അങ്ങോളം വിള്ളൽ വന്നിട്ടുണ്ട്. അവർ ഇത് ഇത് ചെയ്ത സ്ഥലവും വീണ്ടും വിള്ളലുണ്ട്. ഇവിടുന്ന് അങ്ങോളം വിള്ളലാണ്. അതേപോലെ ആ ഭാഗത്തും ഉണ്ട് വിള്ളൽ കാണുന്ന കരുതുന്നു. ഓ ആ ഭാഗം ഉണ്ട്, അതാണ് വിള്ളൽ. ആ ബ്ലാക്ക് കാണുന്ന, ഈ വൈറ്റ് അല്ല, ആ ബ്ലാക്ക് കാണുന്ന ഭാഗമാണ് വിള്ളൽ. അതിനെ മാസ്റ്റിക് പാടിട്ടിട്ട് കണ്ടാ ഫുള്ള് റെഡി ആയിക്കൊണ്ട് വരുന്നുണ്ട്. പക്ഷേ ഇടം വരെ എത്തി, ഇടം വരെ എത്തി. അതിനെ ഫുള്ള് സെറ്റായിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടാ. അത് അടോളം അങ്ങനെ തന്നെ, അതാ ഓളമുണ്ട്. ഇതേപോലെ തന്നെ എനിക്ക് വന്ന പിലിക്കോട് ഇങ്ങനെ സംഭവിച്ചിരുന്നു. അവർ ഫുള്ള് റിമൂവ് ചെയ്ത് വീണ്ടും അതിനെ ഇത് ചെയ്യുന്നുണ്ട്. ഇവിടെ ഫുള്ള് വേണ്ട, വിള്ളൽ കണ്ട, ഇതാടാ വിള്ളൽ, ഉള്ളു ഈ പാച്ച് വർക്ക് ചെയ്ത ശേഷവും വിള്ളൽ കാണുന്നുണ്ട് ഇവിടെ. ഫുള്ള് അവിടം വരെ വിള്ളലാണ്. പിന്നെ ആടുന്ന് പിന്നെ മണ്ണ് ഇനി സെറ്റാണ്. അതേ ആ ഭാഗത്തും അങ്ങനെ തന്നെയുണ്ട്, സെറ്റായിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടാ. ആ ഭാഗത്തും ഉണ്ടോ, അങ്ങനെ തന്നെയുണ്ട്. ഇപ്പോൾ ഉള്ളി മണ്ണ് പ്രസ് ചെയ്യുന്നതിൽ വരുന്ന അപാകതയാണ്. അതായത് ഇവർ ഇത് ബൈ ഇത് വൺ ബൈ വൺ ബൈ ആയിട്ട് പ്രസ് ചെയ്യുന്നില്ല, അങ്ങനെ മണ്ണ് കൂട്ടിയിട്ടിട്ട് മുകളിൽ നിന്ന് അങ്ങനെ പ്രസ് ചെയ്തതാണ്. യു എൽ സി സി അതല്ല, യു എൽ സി സിൻ്റെ വർക്ക് കണ്ടിന്, അപ്രോച്ച് റോഡിൻ്റെ മണ്ണിട്ട് വരുന്ന വർക്കെല്ലാം ഞാൻ കണ്ടിന്. ഒരു ലെയർ ഫുള്ള് മണ്ണിട്ട് അതിനെ പ്രസ് ചെയ്ത് നല്ല പോലെ മണിക്കൂറുകളോളം ഫുള്ള്, ചിലപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ടാണ് പ്രസ് ചെയ്യുന്നത്. പിന്നെ അതിനെ പ്രസ് ചെയ്ത് അത്രയും മിൻസാക്കിയിട്ട് അതിന് ശേഷമാണ് വീണ്ടും അവർ മണ്ണ് അതിൻ്റെ മുകളിലിടുന്നത് വീണ്ടും. അങ്ങനെ ഓരോരോ layer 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 by layer ആയിട്ടാണ് അവർ ഇത് ചെയ്യുന്നത്. പക്ഷെ വീടൊന്നും അങ്ങനൊന്നുമല്ല, ഇവർ മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയൊന്നും അങ്ങനെ പ്രവൃത്തികളൊക്കെ ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. നമുക്ക് വീണ്ടും ആകാശ കാഴ്ചയിലേക്ക് പോകാം. കരിവള്ളൂർ കഴിഞ്ഞിട്ട് ദീടം വരെ ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചതാണ്. ലൈൻ മാർക്കിംഗ് ഒക്കെ കാണാൻ ഒക്കെ സാധനം ചില സ്ഥലത്തൊക്കെ ലൈൻ മാർക്കിംഗ് കഴിഞ്ഞതാണ്. ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് കാലിക്കടവ് അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡാണ് ആരംഭിക്കുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ട് ആണ് ഇനി വർക്കുള്ളത്, ബാക്കിയുള്ളത്. ഈ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഭാഗമാണ്. പിന്നെ കാലിക്കടവ് അണ്ടർപാസിലെ അപ്രോച്ച് റോഡിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ അപ്രോച്ച് റോഡിൽ, അണ്ടർപാസിൻ്റെ അടുത്തുള്ള അപ്രോച്ച് റോഡിൽ ഞാൻ ഒരു കാഴ്ച കണ്ടത് നിങ്ങൾക്കും കാണിച്ചു തരാം. ദേ ഇത് കണ്ട, ഞാനിപ്പോൾ നിന്ന ഭാഗം നിങ്ങൾക്ക് കാണാം. താഴെ ഫുള്ള് കണ്ട വിണ്ട് ഇതായിട്ട് വിണ്ട് വിള്ളൽ വന്നിട്ട് കണ്ട. ഞാൻ നിന്ന ഭാഗം കണ്ട ഫുള്ള് രണ്ട് സൈഡിലും വിള്ളൽ വന്നിട്ടുണ്ടതാ. റോഡ് ഇപ്പോഴേ വിള്ളൽ വന്നിന്. അതിന് അതിന് മെല്ലെ ഒരു പാച്ച് വർക്കിംഗ് എല്ലാം ചെയ്യുന്നുണ്ട് ഇവിടെ. അതിൻ്റെ വിഷ്വൽ കാണിച്ചു തരാം. ഓക്കെ, ഇതാ ഇതെല്ലാം കണ്ടോ, ഫുള്ള് വിള്ളലാണ് ഇവിടെ. താഴെയുള്ള വോയിസ് ഇത് കാണിച്ചു തരാൻ. സുഹൃത്തുക്കളെ, നല്ല കാറ്റുണ്ട്. പിലാത്തറ അണ്ടർപാസിൻ്റെ മുകളിലാണുള്ളത്. ഇവിടെ കണ്ട ഫുള്ള് വിള്ളൽ വന്നതാണ്. പിന്നെ ഇവിടെ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് ഒരു വശത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പുറം മറുവശത്തിപ്പോൾ മണ്ണ് ഇട്ട് ഉയർത്തുന്ന വർക്കുകൾ നടക്കുന്നുണ്ട്. ഇനിയും കുറേ ഭാഗം മണ്ണിട്ട് ഉയർത്താനുണ്ട്. ഇതാ ഇതെല്ലാം ഫുള്ള് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നടക്കുന്നുണ്ട്. അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡാണ്. ഏകദേശം മണ്ണിട്ട് ഉയർത്തിക്കൊണ്ട് ഏകദേശം അവസാന ഘട്ടത്തിലെത്തി. പിലിക്കോട് ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏകദേശം അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വരുന്നുണ്ട് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കിൽ. സർവീസ് റോഡിലാണ് നിലവിൽ വാഹനങ്ങൾ കാസർഗോഡ് ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. മറുവശത്തെ സർവീസ് റോഡ് ഇതുവരെയും ഓപ്പൺ ചെയ്തിട്ടില്ല. നമ്മൾ പിലിക്കോട് ഭാഗത്തേക്കാണ്. ഇതാന്ന് പറഞ്ഞ പിലിക്കോട് അണ്ടർപാസിൻ്റെ അപ്രോച്ച് ഉണ്ടല്ലോ, അപ്രോച്ച് റോഡുണ്ടല്ലോ. നേരത്തെ വീണിൽ വന്നിട്ട് ടാറിങ് ചെയ്ത ഭാഗമല്ല ഫുള്ള് ഇത് അടർത്തി മാറ്റിയിട്ട് മൈനിങ് ചെയ്തിട്ട് ഇപ്പോൾ ഇവിടെല്ലാം ഫുള്ള് ചെയ്യുന്നുണ്ട്.
Battery level is low. Aircraft will return to the home point in ten seconds.
ഇവിടെല്ലാം full മൈനിങ് ചെയ്തിട്ട് ആ ഫുള്ള് ടാറിങ് എടുത്തിട്ട് വീണ്ടും ഇത് ചെയ്തിട്ടാണുള്ളത്.
Low battery. Return.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്, വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ ഒന്ന് ചാനലൊന്ന് ഫോളോ ചെയ്ത് മറ്റുള്ളവർക്കും കൂടി ചാനൽ പരിചയപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye. നല്ല കാറ്റുണ്ട്, ബാറ്ററിയും ചാർജില്ല. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ വരാം.